നമസ്കാരം. tata മോട്ടോഴ്സിന്റെ ഭാവി പദ്ധതികൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. പതിനാറായിരം മുതൽ പതിനെട്ടായിരം കോടി രൂപ വരെയുള്ള നിക്ഷേപങ്ങളും പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ശ്രേണിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ തദ്ദേശീയ വാഹന നിർമ്മാതാക്കൾ നിലവിലുള്ള ഉൽപ്പന്ന നിര അപ്ഡേറ്റ് ചെയ്യുകയും ഡാർക്ക് സ്പെഷ്യൽ പതിപ്പുകൾ അവതരിപ്പിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനി രണ്ട് പ്രധാന എസ് യു വികൾ, അതായത് ഹാരിയർ ഇ വിയും പുതിയ സിയറയും അപ്ഡേറ്റ് ചെയ്ത ആൾട്രോസ് ഹാച്ച്ബാക്കും പുറത്തിറക്കും. ഈ മൂന്ന് മോഡലുകളും അടുത്തിടെ അവരുടെ പരീക്ഷണത്തിനിടെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. വരാനിരിക്കുന്ന ഈ tata കാറുകളെ കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. tata ഹാരിയർ ഇ വി ആണ് ആദ്യത്തേത്. വരും മാസങ്ങളിൽ ഷോറൂമുകളിലെത്താൻ ഒരുങ്ങുകയാണ് Tata Harrier E V. Active dot E V പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ഈ ഇലക്ട്രിക് എസ് യു വി ഒന്നിലധികം ബാറ്ററി പാക്ക് ഓപ്ഷനുകളുമായി വരാൻ സാധ്യതയുണ്ട്. കാർ നിർമ്മാതാവ് ഇതുവരെ അതിന്റെ ശ്രേണിയും പ്രകടന കണക്കുകളും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പരമാവധി അഞ്ഞൂറ് എൻ എം ടോർക്ക് നൽകുമെന്ന് കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എസ് യു വിക്ക് all wheel drive system, V to L അഥവാ vehicle to load, V to V vehicle to vehicle charging കഴിവുകൾ എന്നിവ ലഭിക്കുന്നുണ്ട്. ജനുവരിയിൽ നടന്ന ഗ്ലോബൽ മൊബിലിറ്റി എക്സ്പോയിൽ പ്രദർശിപ്പിച്ച വാഹനം ഉടൻ തന്നെ വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റയുടെ ജെൻ ടു ഇ വി ആർക്കിടെക്ചറിലാണ് ഹാരിയർ ഇ വി നിർമ്മിക്കുന്നത്. tata വാഹനങ്ങളിൽ ഏറ്റവും ഉയർന്ന റേഞ്ചുള്ള മോഡലായിരിക്കും Harrier E V. Tata Altroz face lift ആണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് tata ആൾട്രോസ് ഫേസ് ലിഫ്റ്റിന്റെ ടെസ്റ്റ് മോഡലുകൾ വെളിപ്പെടുത്തുന്നത് ഹാച്ച് ബാക്കിനകത്തും പുറത്തും കുറഞ്ഞ മാറ്റങ്ങളെ ഉണ്ടാകൂ എന്നാണ്. അപ്ഡേറ്റ് ചെയ്ത മോഡലിൽ പരിഷ്കരിച്ച ഫ്രണ്ട് ഫാസിയ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ സീറ്റ് അപ്പോൾസ്റ്ററിയും ഡോർ ട്രിമ്മുകളും ഉള്ളതിനാൽ ഇന്റീരിയർ ഉന്മേഷദായകമായിരിക്കാനും സാധ്യതയുണ്ട്. ഉയർന്ന ട്രിമ്മുകൾ ആൾട്രോസ് റേസറിൽ നിന്ന് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ കടമെടുത്തേക്കാം. മെക്കാനിക്കൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പുതിയ ആൾട്രോസ് അതേ one point two litre naturally aspirated petrol, one point five litre turbo diesel എഞ്ചിനുകളുമായി വരാനും സാധ്യതയുണ്ട്. മോഡലിനകത്തും പുറത്തും ചില ശ്രദ്ധേയമായ മാറ്റങ്ങൾ ലഭിച്ചേക്കുമെന്നും മുമ്പത്തേക്കാൾ കൂടുതൽ ബോൾഡ് ആയിരിക്കുമെന്നും ഫോട്ടോകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ സ്പൈ ഷോട്ടുകൾ ആൾട്രോസ് ഫേസ് ലിഫ്റ്റിന്റെ പുതിയ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുതിയ ഡി ആർ എല്ലുകളാണ്. tata സിയറയാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ tata കാർ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് tata സിയറ. ഈ എസ് യു വി വളരെ കാലമായി പരീക്ഷണത്തിലാണ്. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഇത് പുറത്തിറങ്ങും. പുതിയ സിയറ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് വരുന്നതെന്ന് tata മോട്ടോഴ്സ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എഞ്ചിൻ സവിശേഷതകൾ ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും one seventy P S one point five litre turbo petrol, one eighty P S two point zero litre diesel, ഒരു ഇലക്ട്രിക് പവർ ട്രെയിൻ എന്നിവ ഇതിൽ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. വാഹനത്തിൽ ഒരു സെൻട്രൽ ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീന്, ഒരു പാസഞ്ചർ സൈഡ് ഡിസ്പ്ലേ, ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിങ്ങനെ മൂന്ന് സ്ക്രീനുകൾ സജ്ജീകരിക്കും.